നിരവധി കവർച്ചാ കേസുകളിൽ പ്രതിയായ കുപ്രസിദ്ധ റൌഡി ഷമീർ എന്ന ബെല്ലാരി ഷമീറിനെതിരെ കാപ്പ നിയമം ചുമത്തി അറസ്റ്റ് ചെയ്തു. ponnani വെളിയങ്കോട് അയ്യോട്ടിച്ചിറ സ്വദേശി കിഴക്കേതിൽ വീട്ടിൽ ഷമീർ എന്ന 34 വയസ്സുകാരൻ ബെല്ലാരി എന്നയാളെയാണ് അറസ്റ്റ് ചെയ്തത്. നിരവധി കവർച്ചാ കേസുകളിൽ പ്രതിയായ കുപ്രസിദ്ധ റൌഡി ഷമീർ എന്ന ബെല്ലാരി ഷമീറിനെതിരെ കാപ്പ നിയമം ചുമത്തി അറസ്റ്റ് ചെയ്തു. ponnani വെളിയങ്കോട് അയ്യോട്ടിച്ചിറ സ്വദേശി കിഴക്കേതിൽ വീട്ടിൽ ഷമീർ എന്ന 34 വയസ്സുകാരൻ ബെല്ലാരി എന്നയാളെയാണ് അറസ്റ്റ് ചെയ്തത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരൻ S IPSന്റെ റിപ്പോർട്ട് പ്രകാരം മലപ്പുറം ജില്ലാ കളക്ടർ VR Vinod IAS ആണ് ഉത്തരവിറക്കിയത്. അവസാനമായി കവർച്ചാ കേസിൽ ഉൾപ്പെട്ട് ജയിലിലായിരുന്ന ടിയാൻ കഴിഞ്ഞ മാസമാണ് ജയിലിൽ നിന്നും ഇറങ്ങുന്നത്. നരഹത്യാശ്രമം, കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കൽ, തട്ടിക്കൊണ്ടുപോയി തടങ്കലിൽ വെച്ച് ദേഹോപദ്രവം ഏൽപ്പിച്ച് കവർച്ച നടത്തുക, കഞ്ചാവ് വിൽപ്പന തുടങ്ങിയ ഗുരുതര കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടുന്ന നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഷമീർ. തിരൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കാപ്പ 3 നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത ഷമീറിനെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ ഹാജരാക്കി തടവിലാക്കും. 6 മാസത്തേക്കാണ് തടവ്. സമൂഹത്തിൽ ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ നടത്തി ക്രമസമാധാനം തകർക്കുന്ന ഇത്തരക്കാർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.